ആ
രാത്രിയാവും. ഓല് ഇവിടെ ഓഫറൊക്കെ ഉണ്ട്, മൂന്ന് ദിവസമൊക്കെ ഓഫറാ.
ആ നിങ്ങൾ ബ്രെഡ് കട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ അതിനെക്കൊണ്ട് ഈ തിരക്കായിക്കാടാ, ഈ വേഗം പോരാണ്ടിന്ന് പറയുന്നേക്ക്.
അതിന് ഗുളിക വാങ്ങിയോ? ആ
ഞാൻ എൻ്റെ പൊരൻ്റെ അടുത്ത് രേഷ്മേച്ചി ഉണ്ട്.
രേഷ്മേച്ചി.
ആ മൂപ്പത്തി ഗർഭിണിയാ.
ഓഹോ,
ആ അങ്ങനെ മൂപ്പത്തിക്ക് എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കും. മീൻ വാങ്ങലും പിടിയെ പോലൊക്കെ ഞാനാ.
ആ ശരി.
അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ അച്ഛന് വെള്ളവേദനയായപ്പോ ഇങ്ങനെ പോവുകയാണേ.
ആ ആ
ഇപ്പൊ രേഷ്മ ചേച്ചി ഈ ഏഴേക്കാ പോണേന്ന്.
അപ്പൊ നിങ്ങളെന്ത് പറഞ്ഞു?
ഞാൻ എൻ്റെ അച്ഛന് പള്ളവേദനാണ്, ഞാൻ ഗുളിക വാങ്ങാൻ പോവാ.
ആ
അപ്പൊ രേഷ്മ ചേച്ചി എൻ്റെ ഗുളിയോടി വാങ്ങിക്കോന്ന്.
അപ്പൊ രേഷ്മേച്ചിയുടെ ഗർഭിണിയാണല്ലോ, അപ്പൊ അതിലെ മരുന്ന് വാങ്ങണം, അച്ഛൻ്റെ പള്ളവേദനയുടെ മരുന്ന് വാങ്ങണം.
ആ ആ വാങ്ങിക്കോളാൻ പറഞ്ഞേ. ആ അച്ഛനെ പറയില്ലേ ക്യാൻസൽ ഇങ്ങോട്ട് തരി.
ഏ
അങ്ങനെ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ തന്ന പോലെ പറഞ്ഞ് പച്ച ഗുളി അച്ഛനും കൊടുക്ക്, വെള്ള ഗുളിക രേഷ്മച്ചിക്ക് കൊടുക്കേന്ന്.
ആ ഒന്നുകൂടി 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 ഒന്നുകൂടി.
പച്ച അച്ഛനും വെള്ള രേഷ്മച്ചിക്കും, അച്ഛനും വെള്ള രേഷ്മച്ചിക്കും.
പച്ച അച്ഛനും വെള്ള.
അങ്ങനെ എനിക്ക് മാറിപ്പോയി.
ആ ഓക്കെ. അതാ
ഞാൻ വെള്ള അച്ഛനും കൊടുത്ത് പച്ച രേഷ്മച്ചിക്കും കൊടുത്തേ.
എൻ്റെ ഭഗവാൻ. എന്നിട്ട്
ഞമ്മ പറയാ കുടിച്ചതിന് ശേഷം ഉണ്ടല്ലോ അച്ഛൻ്റെ പള്ളയെ കൂടി ഇങ്ങനെ കളിക്കുകയാണല്ലോ ഗുളിക മേലോട്ടും തായോട്ടും.
അതെന്തിനാടോ
ഗുളിക അച്ഛൻ്റെ ഗർഭപാത്രം തപ്പി നടക്കുകയായിരിക്കൂ. ഗുളിക ആകെ മൈൻഡായി പോയില്ലേ.
ഗുളികേനെ നിങ്ങൾ പറ്റിച്ച്?
അടുത്ത് ഞാൻ വേറൊരു ഒച്ച ഉണ്ടാക്കും.
എന്താണാവോ?
രണ്ട് തവളകൾ തമ്മിൽ പഞ്ചാര അടിക്കുന്നേ.
ആഹാ, മഴയാകുമ്പോ സ്വാഭാവികമായിട്ട് രണ്ട് തവളകൾ പഞ്ചറടിക്കൂലോ.
എനിക്ക് ഓൾക്ക് മനസ്സിലാവും, നിങ്ങൾ പറയണ്ട. അങ്ങനെ
വള വള രണ്ടുപേരില്ലേ അങ്ങോട്ടും കൂടെ I love you പറഞ്ഞത് കേട്ട്.
ഇനി എക്സോബേഡോണ്ട് പി വി സി പൈപ്പ് മുറിച്ച് കട്ട് ചെയ്ത് എറിഞ്ഞാളാൻ പോവാ പോവാ
ആയിക്കോട്ടെ, പൈസ പിടിച്ചോ, പൈപ്പ് പിടിച്ചോ,
പിടിച്ചോളിത്ത തല തല മുറുക്കി പിടിച്ചോളി.
പിടിച്ചു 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 പിടിച്ചു. ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
എക്സോബേടെ കയ്യൊന്നു പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
വാടാ.
ഇനി ഇനി ഒരു പോത്ത് കരയുന്ന വയലിൽ കെട്ടി കറുത്ത പോത്ത് പോത്ത്.
ആ ആ പോത്തിന്റെ ശബ്ദം. ഓക്കെ,
ആ ആ അങ്ങനെ ഇനി ഷട്ടിൽ കളിക്കുക, ഷട്ടിൽ കളിക്കുക.
നന്നായി മനസ്സിലായി. ആ എങ്ങനെ ഷട്ടിൽ കളി? രാവിലെ നമ്മൾ ഷട്ടിൽ കളിക്കാറുണ്ടല്ലോ.
ആ
ഓക്കെ, ഞാനും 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 ഞാനും. ആ കൊള്ളാം, നന്നായി കളിച്ച് കളിച്ച് നന്നായിട്ടുണ്ട്.
അങ്ങനെ അടിപൊളിയല്ലേ? ഇനി ഒരു ട്രെയിൻ ഓടിച്ചിട്ട് ഞാനാട്ട് പോവും പോവും.
ആ ആ ട്രെയിനിൻ്റെ കൂടെ പോവും.
ആ എനിക്ക് ബേക്കറി പണിയുണ്ട്. ഒരു ബ്രെഡൊക്കെ മുറിച്ചിട്ട് കക്കൊക്കെ എടുത്ത് തിന്നണോ തിന്നണോ.
ഓ ഓ കൂടെ കൂടെ തീവണ്ടി പോകാൻ പോവാണ്.
ഇനി ഒരു കൊടുങ്കാറ്റ് അടിച്ചാലോ? കടൽ തിരമാലൊക്കെ അടിക്കും.
അടിച്ചു.
നോക്കിയോണ്ടി.
Okay okay.
എങ്ങണ്ട് എങ്ങണ്ട്?
കാറ്റടിച്ച് മനസ്സിലായില്ല.
ആ, ഇനി അഞ്ഞി ചാരേ ഹംസ ചേച്ചി ഞാൻ പോട്ടോ.
ആ ഓ ആയിക്കോട്ടെ.
എനിക്കിങ്ങനെ അവസരം തന്ന തന്ന എല്ലാവർക്കും എൻ്റെ എൻ്റെ അച്ഛൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
അവസരം കിട്ടിയില്ലേ?
ആ, നിങ്ങളൊക്കെ കാണാൻ പറ്റും.
സന്തോഷമായില്ലേ?
അമീർക്കായിനൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. മൂപ്പര് എന്ത് പരിപാടിയാ ടി വിയിലൊക്കെ ചെയ്യുന്നത്.
ആഹാ.
അത്താത്തൊക്കെ നിങ്ങളും നിങ്ങൾ വലിപ്പം വെച്ചില്ലല്ലോ, അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കൊട്ടർക്കല.
അയ്യ. ഇങ്ങോട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകണില്ല.
ആ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ പോട്ടെ.
ആ എന്നാ നിങ്ങൾ പോവാ, ശരി.
എനിക്ക് ചായ
ഇ- ഇനി ച- ആ, ഇനിയും പരിപാടികളുണ്ടോ? നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവൂലേ?
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ഇപ്പൊ പരിസരത്ത് ഉണ്ടാവൂലേ?
ഓ.
ആയിക്കോട്ടെ. അത് നല്ലൊരു കയ്യടി കൊടുക്കാൻ. വളരെ മനോഹരമായ മിമിക്രിയാണ് അദ്ദേഹം നമുക്ക് വേണ്ടി കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം.